പൂർവികന്റെ ഖബർ പൊളിച്ചത് സംബന്ധിച്ചായിരുന്നു അയാളുടെ സിവിൽ സൂട്ട്. ഞാനത് തലേന്നേ വായിച്ചിരുന്നു. ഇഷ്യൂസ് ഫ്രെയിം ചെയ്തിരുന്നു. അപ്പോഴൊന്നും ഒരു കുഴപ്പവുമുണ്ടായില്ല. രാവിലെ ഒൻപത് മണിക്ക് റോൾ കാൾ സമയത്തും എല്ലാം ഭദ്രമായിരുന്നു. വിസ്താരത്തിന് കേസെടുത്തപ്പോഴാണ് എല്ലാം തകിടം മറിഞ്ഞത്. പേര് വിളിച്ചതും കണ്ണിലൊരു കുത്ത് കിട്ടിയതുപോലെ പിടഞ്ഞുപോയി. കുറച്ചു നേരം എല്ലായിടത്തും ഇരുട്ടായി. മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ലാത്ത മതിഭ്രമം. ഞാൻ ജില്ലാ ജഡ്ജിയാണെന്നതും കോടതി മുറിയിലാണ് എന്നതും മറന്നു. യോഗീശ്വരൻ അമ്മാവൻ മാത്രമായി മനസ്സിൽ. യോഗീശ്വരൻ അമ്മാവൻ ഞങ്ങളുടെ പൂർവികനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലം വരെ ഞങ്ങളുടെ കാരണവന്മാരാരും വീട്ടിൽ കിടന്ന് മരിച്ചിട്ടില്ലെന്നാണ് ഐതിഹ്യം. വയസ്സായെന്ന് തോന്നുമ്പോൾ അവർ തറവാടിൻ്റെ ഭരണം അവകാശികളെ ഏൽപ്പിക്കും. കാശിക്ക് പുറപ്പെടും. പോയവർ തിരിച്ചു വന്നിട്ടില്ല. ഒന്നുകിൽ മാർഗമധ്യേ മരിച്ചു, അല്ലെങ്കിൽ കാശിയിലെത്തി മരണം വരെ അവിടെ ജീവിച്ചു. ഒടുവിൽ ഗംഗയിൽ വിലയം പ്രാപിച്ചു. വഴിയിൽ മരിച്ചാലും മോക്ഷമായിരുന്നു ഫലം. അതിനാൽ കാശിക്ക് പോയവർക്കൊന്നും ഞങ്ങൾ ബലിയിട്ടില്ല. പക്ഷേ ഒരാൾ മാത്രം കാശിയിൽ നിന്ന് മടങ്ങിയെത്തി. അദ്ദേഹമാണ് യോഗീശ്വരൻ അമ്മാവൻ. കരഞ്ഞും വിളിച്ചും കാശിയിലേക്ക് യാത്രയാക്കിയ മൂത്ത അനന്തരവൻ അഞ്ചാം കൊല്ലം രാവിലെ മുഞ്ഞു കഴുകി നോക്കിയപ്പോൾ യോഗീശ്വരൻ അമ്മാവൻ മുറ്റത്ത് പഴയതിലും അരോഗ ദൃഢഗാത്രനായി, പഴയതിലും തേജസ്വിയായി. രണ്ടുപേർ കൂടി ഒപ്പമുണ്ടായിരുന്നു. രണ്ട് ബാലികമാർ, പരദേശികൾ, അതീവ സുന്ദരികൾ. ഈ കഥ ഞാൻ കുട്ടിക്കാലത്ത് കേട്ടതാണ്, അന്നേ മറന്നതുമാണ്. പക്ഷേ കുഴിയിൽ നിന്നൊരാൾ എഴുന്നേറ്റ് വന്നതുപോലെ ഓർമ്മ മനസ്സിൽ പൊന്തി. നേരെ മുമ്പിൽ വന്നു. നിലത്തിഴയുന്ന ജടയും മുട്ടുകാലോളം വളർന്ന താടിയുമായി തുറച്ചു നോക്കി നിന്നു. എൻ്റെ നില തെറ്റി. പഴങ്കഥയോർക്കാൻ നേരമുണ്ടായിരുന്നില്ല. ഓരോ നിമിഷവും വിലപ്പെട്ടതായിരുന്നു. ഒന്നിനു പിറകെ ഒന്നായി പത്തിരുപത് കേസുകൾ. കൂടാതെ അദ്വൈതിൻ്റെ സ്കൂളിലെ പ്രോഗ്രസ് റിപ്പോർട്ടിംഗ് ഡേയും. അഞ്ചു മുപ്പതിനുള്ള അവസാനത്തെ അപ്പോയിൻമെൻറ്റ് ഞാൻ ചോദിച്ചു വാങ്ങിയതാണ്. അഞ്ചിനിറങ്ങിയാൽ സമയത്തെത്താം. പ്രശ്നക്കാരൻ കുട്ടിയാണ്. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമായി നിശ്ചിത ഇടവേളകളിൽ ആശയവിനിമയം പ്രധാനമാണ്. ഇക്കാരണങ്ങളാൽ ആഫ്റ്റർനൂൺ സെക്ഷൻ ഞാൻ ഒന്നരക്കേ തുടങ്ങി. ആ നേരത്താണ് ഒരു പരിമളം വരുന്നത്. പരിചയമുള്ള ഗന്ധമായിരുന്നു, സുഖകരവുമായിരുന്നു. എഡ്വേർഡ് റോസ് പുഷ്പമില്ലേ, അതിൻ്റെ ഒരു വാസന. പതുക്കെ പതുക്കെ അത് തീക്ഷ്ണമായി. തല പെരുക്കുന്നതുപോലെ തോന്നി. മനസ്സ് പിടിവിട്ടു. മാല പൊട്ടിച്ചിതറിയ മുത്തുകൾ പോലെ ശ്രദ്ധ പലവഴി ഉരുണ്ടു. ഒരു വിധത്തിലാണ് ഉച്ചയ്ക്ക് ശേഷമുള്ള ആദ്യ കേസ് തീർത്തത്. രണ്ടാമത്തേതും മൂന്നാമത്തേതും അപ്പീലായിരുന്നു. രണ്ടാമത്തേതിൻ്റെ വാദം വിചാരിച്ചതിലേറെ നീണ്ടു. മൂന്നാമത്തേതിൽ എതിർ വക്കീൽ വാദം തുടങ്ങിയതാണ്. അഞ്ചു മിനിറ്റ് തികയും മുമ്പേ അത് അടുത്ത ദിവസത്തേക്ക് നീട്ടാമോ എന്ന് അയാൾ ചോദിച്ചു. അങ്ങനെ അവസാന കേസെത്തി. ആഗ്രഹിച്ചതുപോലെ നാലു മണിക്ക് തന്നെ. എനിക്കൊരു ലാഘവമുണ്ടായി.
അന്നത്തെ അവസാനത്തെ കേസ്, അതായത് ഒ എസ് ടു ബാർ രണ്ടായിരത്തി പത്തൊൻപത്, വാദി കാക്കശ്ശേരി ഖയാലുദ്ദീൻ തങ്ങൾ, പ്രതി സലാഹുദ്ദീൻ തങ്ങൾ മുതൽ പേർ. വാദിയുടെ വിസ്താരമായിരുന്നു. റോൾ കോൾ സമയത്തെ ബഹളത്തിൽ ആളെ ഞാൻ കണ്ടിരുന്നില്ല. അതിനാൽ കേസ് വിളിച്ചപ്പോൾ വട്ടത്തൊപ്പിയും ഇടത്തോട്ടുടുത്ത മുണ്ടും ബെൽറ്റും മീശയില്ലാ താടിയുമായി ഒരു ക്ലീശ മാപ്പിളയെ പ്രതീക്ഷിച്ചു. അതുമുതലെല്ലാം പിശുക്കി. കൂട്ടിൽ കയറി നിന്നത് ഒരു ചുള്ളനാണ്. എന്തോ ഏകാഗ്രത പോയി. അഡീഷണൽ ജില്ലാ ജഡ്ജിയായി നിയമനം കിട്ടിയത് പറയാൻ അമ്മയെ കാണാൻ പോയത് ഓർമ്മ വന്നു. അമ്മ തിരക്കിലായിരുന്നു. തലയ്ക്ക് വെട്ടേറ്റ് തലച്ചോറൽപ്പം പുറത്തു ചാടിയ ഒരു പട്ടിയുടെ മുറിവ് ഡ്രസ്സ് ചെയ്യുകയായിരുന്നു. നേരത്തെയുള്ള വച്ചുകെട്ടഴിക്കാൻ ഡോക്ടർ ശ്രമിച്ചു. പട്ടി പിടഞ്ഞു ചാടി. അമ്മ അവൻ്റെ വയറ്റത്തുകൂടി കൈയിട്ട് നേരെ നിർത്തി ചെവിയിൽ മുഖം ചേർത്ത് കൊഞ്ചിച്ചു. അതിനിടയിൽ ഞാൻ നിയമന ഉത്തരവ് അമ്മയ്ക്ക് വായിക്കാൻ പാകത്തിൽ പിടിച്ചുകൊടുത്തു. വായിച്ചപ്പോൾ അമ്മയുടെ മുഖം വിടർന്നു, കണ്ണുകൾ നിറഞ്ഞു. എങ്കിലും വിശേഷാൽ ഒരു കാര്യമേ പറഞ്ഞുള്ളൂ. ഇ എം എസ് പറഞ്ഞത് മറക്കരുത്. ഇ എം എസ് എന്തു പറഞ്ഞു? കെട്ടഴിക്കുന്നതിനിടയിലും ഡോക്ടർ സുധീർ ചോദിച്ചു. രക്തവും മരുന്നും ഒട്ടിപ്പിടിച്ച് പട്ടിക്ക് വേദനിക്കുന്നുണ്ടായിരുന്നു. അതൊരു കുട്ടിയെപ്പോലെ മോങ്ങി. അമ്മ പട്ടിയുടെ വയറ്റിൽ ചൊറിഞ്ഞ് അവനെ സാന്ത്വനിപ്പിച്ചുകൊണ്ട് ഓർമ്മയിൽ നിന്ന് തട്ടും തടവുമില്ലാതെ ഉദ്ധരിച്ചു. നന്നായി വേഷം ധരിച്ച കുടവയറനായ ധനികനും മോശം വേഷം ധരിച്ച നിരക്ഷരനായ സാധുവിനും ഇടയ്ക്ക് നീതി നിർണയിക്കുമ്പോൾ കോടതി സ്വഭാവേന ആദ്യം പറഞ്ഞയാളെ അനുകൂലിക്കുന്നു. അത് നാല് വർഷം മുമ്പായിരുന്നു. ജഡ്ജി കസേരയിലിരിക്കും മുമ്പേ ഞാൻ എന്നോട് ചോദിച്ച ചോദ്യവും അത് തന്നെ. ഞാൻ സ്വഭാവേന അനുകൂലിക്കാൻ പോകുന്നത് കുടവയറനായ ധനികനെയോ ചുങ്ങിച്ചുളിഞ്ഞ ദരിദ്രനെയാണോ? വസ്ത്രവും നീതിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അന്നു മുതൽ ആലോചിക്കുന്നുണ്ടായിരുന്നു. നാലു വർഷത്തെ അനുഭവത്തിൽ നിന്ന് ഒരു കാര്യം ഉറപ്പ്: നീതി നിഷേധിക്കപ്പെട്ടയാൾക്ക് ബാഹ്യരൂപത്തിൽ ശ്രദ്ധ കുറയും. അയാളുടെ ഉടുപ്പുകൾ മുഷിഞ്ഞിരിക്കും, മുഖം വിയർത്തൊലിച്ചും. മറ്റൊരാളുടെ സ്വത്തോ സന്തോഷമോ തട്ടിപ്പറിച്ചയാൾ അങ്ങനെയല്ല. അയാൾ നന്നായി വസ്ത്രം ധരിക്കും, അണിഞ്ഞൊരുങ്ങും. വസ്ത്രധാരണം ഒരു കൺകെട്ടാണ്. ഉള്ളിലുള്ള തന്നെ മറച്ച് പുറമേയുള്ള തന്നിലേക്ക് ശ്രദ്ധ ക്ഷണിക്കാനുള്ള ഏറ്റവും നല്ല വിദ്യയാണത്. കാക്കശ്ശേരി ഖയാലുദ്ദീൻ തങ്ങൾക്ക് നല്ല ഡ്രസ് സെൻസ് ഉണ്ടായിരുന്നു. ഫാബിന്ത്യയുടെ silk linen Nehru jacket, orange silk kurta, Sean കാനറിയുടെ രൂപം, കമലഹാസന്റെ കണ്ണുകൾ, അസാധാരണമായ ആത്മവിശ്വാസം, പരിമളം തീക്ഷ്ണമാവുകയായിരുന്നു. അതിൻ്റെ ഉറവിടം അങ്ങനെ വ്യക്തമായി. എൻ്റെ കണ്ണുകൾ അയാളുടെ കണ്ണുകളോട് ഇടഞ്ഞു. അയാൾക്ക് കണ്ണുകൾക്ക് അസാധാരണമായ തിളക്കമുണ്ടെന്ന് കണ്ടു. ഒന്നുകൂടി നോക്കിയപ്പോൾ അയാളുടെ കൃഷ്ണമണികൾ രത്നങ്ങളാണെന്ന് തോന്നി. നീണ്ട കൺപീലികളെ അവ മാസ്മരികമായി പ്രകാശിപ്പിച്ചു.
കണ്ണ് പിൻവലിക്കാൻ ഞാൻ ശ്രമിച്ചതാണ്, കഴിഞ്ഞില്ല. അയാളുടെ കണ്ണുകൾ രണ്ട് പ്രിസങ്ങളായി. അവ പോക്കുവെയിലിനെ അസംഖ്യം മഴവില്ലുകളാക്കി. എൻ്റെ തല പെരുത്തു. ഒരു പ്രകാരത്തിൽ ഞാൻ കണ്ണു ചിമ്മി നോട്ടം മാറ്റി. അയാളെ നോക്കുന്നതിനു പകരം അയാളുടെ വില പിടിച്ച വക്കീലിനെ നോക്കി. പൊരുതുന്ന മഴവില്ലുകൾക്കിടയിൽ വക്കീലിൻ്റെ മുഖം മറഞ്ഞു. ഞാൻ നോട്ടം എതിർ വക്കീലിലേക്ക് മാറ്റി. അയാളുടെ തല തന്നെ റാ ആകൃതിയുള്ള മഴവില്ലായിരുന്നു. ഞാൻ കയ്യിലിരുന്ന കടലാസ് വായിക്കാൻ ശ്രമിച്ചു. കടും പച്ച വുളൻ ടേബിൾ ക്ലോത്ത് ടേബിൾ ക്ലോത്തിന് മേൽ അദ്വൈതിൻ്റെ മൾട്ടി റെഫറൻസ് ഒബ്ജക്റ്റുകൾ പോലെ മഴവില്ലുകൾ ചിതറിക്കിടന്നു. ഞാൻ കണ്ണുകൾ അടച്ചു തുറക്കുകയും തല കുടയുകയും ചെയ്തു. ഒരു ഭേദവുമില്ല. എല്ലായിടത്തും മഴവില്ലുകൾ. ടൈപ്പിസ്റ്റും ക്ലാർക്കും ടൈപ്പ്റൈറ്ററും കോളിംഗ് ബെല്ലും പ്യൂണും മഴവില്ലുകൾ. ഞാൻ പിന്നിലേക്ക് നോക്കി. ഭിത്തിയിൽ തൂക്കിയിട്ട ഗാന്ധിജിയുടെ കണ്ണട ഫ്രെയിമുകളിൽ പോലും മഴവില്ലുകൾ. ഏഴു നിറങ്ങൾ ഏഴായിരമായി എൻ്റെ കണ്ണുകളെ ആക്രമിച്ചു. രക്തസമ്മർദ്ദം വർദ്ധിച്ചു. തലയോട്ടി പൊട്ടി തലച്ചോറും കൺകുഴികൾക്കുള്ളിൽ നിന്ന് കൃഷ്ണമണികളും തെറിച്ചു. കോടതിയുടെ നിലവും ഭിത്തികളും ഇടിഞ്ഞു താഴ്ന്നു. ഞാൻ മാത്രം ഉയർന്നു പൊന്തി. പച്ച വുളൻ ടേബിൾ ക്ലോത്ത് വിരിച്ചതും അഡീഷണൽ ജില്ലാ ജഡ്ജ് ഭാവന സച്ചിദാനന്ദൻ എന്ന നെയിം പ്ലേറ്റ് പ്രദർശിപ്പിച്ചതും വർക്ക് is worship എന്നെഴുതിയ പേപ്പർ വെയ്റ്റിനു താഴെ കേസ് ഫയലുകൾ അടുക്കി വെച്ചതും അദ്വൈതിൻ്റെ മുഖം പ്രിന്റ് ചെയ്ത് ചേർത്ത പെൻ ഹോൾഡർ ഉള്ളതുമായ മേശയും കസേരയും ആകാശത്തൊഴുകി. മേശപ്പുറത്ത് ആരോ ഒരു കുരണ്ടിപ്പലക വെച്ചു. മീതെ കസവ് നേരിയത് വിരിച്ചു. യോഗീശ്വരൻ അമ്മാവൻ അതിന്മേൽ കയറി നിന്നു. യോഗീശ്വരൻ അമ്മാവൻ്റെ പാദങ്ങൾ ഞാൻ വ്യക്തമായി കണ്ടു. നടന്ന് നടന്ന് തേഞ്ഞു പോയിരുന്നു, വിണ്ടു കീറിയിരുന്നു. കാൽപാദങ്ങളിൽ ഭൂഖണ്ഡങ്ങളുടെ ഭൂപടങ്ങൾ പതിഞ്ഞിരുന്നു. ഇരുവശത്തുമായി രണ്ട് പെൺകുട്ടികളുടെ പാദങ്ങളുമുണ്ടായിരുന്നു. അവ കുരണ്ടിപ്പലകയിൽ പതിഞ്ഞില്ല. അവയിൽ അഴുക്കുണ്ടായിരുന്നില്ല. അവ വായുവിൽ നടന്നവയായിരുന്നു. ഇപ്പോൾ വിടർന്ന എഡ്വേർഡ് റോസ് പുഷ്പങ്ങൾ പോലെ, ഇപ്പോൾ പ്രസവിച്ച ഇരട്ട കുഞ്ഞുങ്ങളുടേതുപോലെ രണ്ട് ജോഡി പാദങ്ങൾ. തൊടാൻ ആശ തോന്നി. ഞാൻ കൈകൾ നീട്ടി. കണ്ണു തുറന്നത് ആശുപത്രിയിലാണ്. ബോധം സാവധാനം പ്രകാശിച്ചു. ഓർമ്മകൾ മനസ്സില്ലാ മനസ്സോടെ ഉയർന്നു ഉണർന്നെഴുന്നേറ്റു. ഒന്ന് രണ്ട് നിമിഷങ്ങളെടുത്തു സിസ്റ്റം പൂർണ്ണമായി പ്രവർത്തിക്കാൻ. ഒരു നിലവിളിയോടെ എല്ലാ കണക്ഷനും ഒറ്റയടിക്ക് ശരിയായി. എൻ്റെ കുഞ്ഞ്, അവൻ്റെ school, P T A, progress report എന്നൊക്കെ ഞാൻ വെപ്രാളപ്പെട്ടു. അദ്വൈത് എന്നെ കാത്ത് സ്കൂളിൽ തന്നെ ഇരിക്കുമോ എന്ന് വേവലാതിപ്പെട്ടു. എ ഡി എച്ച് ഡി ഉള്ള കുട്ടിയാണ്. ചില നേരങ്ങളിൽ എനിക്കല്ലാതെ മറ്റാർക്കും നിയന്ത്രിക്കാൻ സാധിക്കാത്തവനാണ്. ഞാൻ കാറ്റിൽ ഇല പോലെ വിറച്ചു. മേശപ്പുറത്ത് ബാഗ് കണ്ടതും ഞാൻ അതുമെടുത്ത് പുറത്തേക്കോടി. ക്യാനുലായിലെ ട്യൂബ് വലിച്ച് ഡ്രിപ്പ് ഘടിപ്പിച്ച സ്റ്റാൻഡ് മറിഞ്ഞു. ക്യാനുല പറഞ്ഞ് രക്തം ചാടി. അപ്പോൾ സ്റ്റെനോ റോഷിയും ഓഫീസ് അസിസ്റ്റന്റ് സെലീനയും ഓടിയെത്തി. നഴ്സുമാരും പാഞ്ഞു വന്നു. അവർ സ്റ്റാൻഡ് നേരെ വയ്ക്കുകയും എൻ്റെ കയ്യിൽ പ്ലാസ്റ്റർ ഒട്ടിക്കുകയും ചെയ്തു. സെലീന എന്നെ ചേർത്തണച്ചു. ജില്ലാ ജഡ്ജിയാണെന്നത് മറന്ന് ഞാൻ അവരുടെ ചുമലിൽ തലചായ്ച്ച് എൻ്റെ കുഞ്ഞ്, എൻ്റെ കുഞ്ഞ് എന്ന് പുലമ്പി. മാഡം വിഷമിക്കേണ്ട, മോനെ റോഷി പിക്ക് ചെയ്ത് വീട്ടിൽ കൊണ്ടാക്കിയിട്ടുണ്ട്.
സെലീന ദുപ്പട്ട കൊണ്ട് എൻ്റെ കണ്ണുനീർ തുടച്ചു. മഞ്ജു വീട്ടിലുണ്ടോ? അതോ പോയോ? മഞ്ജു ഇന്ന് പോകുന്നില്ല മാഡം, വീട്ടിലൊരു കുഴപ്പവുമില്ല. നിങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ടായി അല്ലേ? എന്ത് ബുദ്ധിമുട്ട്? മാഡത്തിന് കുഴപ്പമൊന്നുമില്ലാതിരുന്നാൽ മതി. എന്താണ് സംഭവിച്ചതെന്നറിയില്ല. പെട്ടെന്നായിരുന്നു ആകാശത്ത് പൊങ്ങിപ്പോയതുപോലെ തോന്നി. കുഴഞ്ഞ് മേശപ്പുറത്തേക്ക് വീഴുന്നതാണ് ഞങ്ങൾ കണ്ടത്. എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരുപാട് നേരമായോ? രണ്ടര മണിക്കൂർ അത്രയേ ഉള്ളൂ. അത്രയും നേരം ഞാൻ ബോധമില്ലാതെ കിടന്നോ? കൃത്യം നാലിനാണ് കേസ് വിളിച്ചത്. രണ്ട് സെക്കൻഡ് തികച്ചെടുത്തില്ല, മാഡം വീണു. ഹോസ്പിറ്റലിൽ നമ്മൾ പത്ത് മിനിറ്റിലെത്തി. ഡോക്ടറെ കാണുമ്പോൾ കൃത്യം നാല് പതിനഞ്ച്. ഞാൻ കട്ടിലിൻ്റെ തലയ്ക്കൽ കൈമുട്ട് ചാരിയിരുന്നു. അപ്പോൾ ഡോക്ടർ സ്മിതാ റാണി കടന്നു വന്നു. എല്ലാം ഓക്കെ അല്ലേ മാഡം എന്നന്വേഷിച്ചു. ആണെന്ന് തോന്നുന്നു. ഞാൻ ചിരിക്കാൻ ശ്രമിച്ചു. തോന്നുന്നു എന്നല്ല, ആണ്, എല്ലാം നോർമലാണ്. പിന്നെ എന്താണ് എനിക്ക് സംഭവിച്ചത്? വന്ന സമയത്ത് ബി പി വളരെ ലോ ആയിരുന്നു. നാളെയും മറ്റന്നാളും അവധിയാണല്ലോ, സുഖമായി റെസ്റ്റ് എടുക്കുക. വല്ല പാട്ടോ കോമഡി സിനിമയോ ഒക്കെ കണ്ട് ഒന്ന് ഡിസ്ട്രെസ് ചെയ്യുക. എന്നാൽ പിന്നെ ഞാൻ വീട്ടിൽ പൊയ്ക്കോട്ടെ? എത്രയും എളുപ്പം പോകണം, രോഗമില്ലാത്തവരെ ഞങ്ങൾക്ക് വേണ്ട. എല്ലാവരും ചിരിച്ചു. എനിക്ക് പക്ഷേ ചിരി വന്നില്ല. കണ്ണിലെന്തോ തറഞ്ഞിരുന്നു. ആ മഴവില്ലിൻ്റെ ഒരു തുണ്ട്. നോക്കുന്നയിടത്തൊക്കെ അതിൻ്റെ മങ്ങിയ നിറങ്ങൾ ഞാൻ കണ്ടു. പ്രത്യേകിച്ചും അലൗകികമായ ആ വയലറ്റ്. ക്വാർട്ടേഴ്സിലെത്താൻ പിന്നെയും ഒരു മണിക്കൂർ എടുത്തു. റോഷിയാണ് കാർ ഓടിച്ചത്. യൂണിഫോം മാറ്റാതെയും സ്കൂൾ ബാഗ് ഊരാതെയും അദ്വൈത് വാതിൽപ്പടിയിൽ സത്യാഗ്രഹത്തിലായിരുന്നു. സെലീനയുടെ ചുമരിൽ ചാരി പുറത്തിറങ്ങിയതും അവൻ ഓടി വന്ന് എന്നെ പിടിച്ചുലച്ചു. നെഞ്ചത്തും തലയിലും തല്ലി. അമ്മ ചീത്ത, പ്രോമിസ് തെറ്റിച്ചു, കള്ളം പറഞ്ഞു എന്നൊക്കെ മോങ്ങി. പിന്നെയാണ് എൻ്റെ കയ്യിലെ ഡ്രസ്സിങ് കണ്ടത്. അതോടെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരച്ചിലും നിലത്തുരുളലുമായി. എൻ്റെ അമ്മയ്ക്ക് എന്താ അസുഖം? എൻ്റെ അമ്മ ചത്തുപോകുമോ? എനിക്ക് പിന്നെ ആരുണ്ട് എന്നൊക്കെ അലമുറ തുടങ്ങി. എങ്ങനെയോ അവനെ സമാധാനിപ്പിച്ചു. അകത്ത് കയറ്റി. ഒരു വിധത്തിൽ യൂണിഫോം മാറ്റി കുളിപ്പിച്ചു. ഞാനും തിടുക്കത്തിൽ കുളിച്ചു. കയ്യിൽ തടഞ്ഞ ഒരു ചുരിദാർ എടുത്തിട്ടു. ഒരു തട്ട് ശൂന്യമായ തുലാസായിരുന്നു ഞാൻ. ബാലൻസ് നഷ്ടപ്പെട്ടിരുന്നു. നേരെ നിൽക്കാൻ ഞാൻ പണിപ്പെട്ടു. നനഞ്ഞ ടവൽ കൊണ്ട് മുടി കെട്ടിവെച്ച് പുറത്തു വന്നപ്പോൾ മഞ്ജു റോഷിക്കും സെലീനയ്ക്കും ചായയും കേക്കും വിളമ്പുകയായിരുന്നു. അദ്വൈതിന് ഭക്ഷണം കഴിപ്പിച്ചതോടെ അല്പം ആശ്വാസമായി. വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മുതൽ എട്ട് വരെ അവൻ്റെ സിനിമ ടൈമാണ്. സിനിമയും വീഡിയോ ഗെയിമും ഒക്കെ പരമാവധി കുറയ്ക്കണമെന്നാണ് സൈക്കോളജിസ്റ്റിൻ്റെ നിർദ്ദേശം. പൂർണ്ണമായി നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. അവന് കാണാൻ സിനിമ ഇട്ടുകൊടുത്ത ശേഷം ഞാൻ ഡ്രോയിങ് റൂമിലെത്തി. വല്ലാത്തൊരു ദിവസം. ഞാൻ സംഭാഷണം തുടങ്ങാൻ ശ്രമിച്ചു. ജീവിതത്തിൽ ആദ്യമായാണ് ഇങ്ങനെ ഒരു അനുഭവം. വയസ്സായി തുടങ്ങി. ഞാൻ തമാശ പറഞ്ഞു. അപ്പോൾ സെലീനയും റോഷിയും പരസ്പരം നോക്കി. പറഞ്ഞാൽ മാഡം വിശ്വസിക്കില്ല, പക്ഷേ ഇതിനു പിന്നിൽ ആ തങ്ങളാണ്, സെലീന പറഞ്ഞു. ഏത് തങ്ങൾ? ഞാൻ ചോദിച്ചു. കാക്കശ്ശേരി തങ്ങൾ, ഇന്ന് വിസ്തരിച്ച കേസിലെ വാദി. അയാൾക്ക് പാരമ്പര്യമായി ജിന്നിൻ്റെ സേവയുണ്ട്. റോഷി മടിച്ചു മടിച്ചു പറഞ്ഞു. എനിക്ക് ചിരിയാണ് വന്നത്. അയാൾ ആർക്കിടെക്റ്റ് അല്ലേ Roshi? And he is well educated.
അപ്പോൾ റോഷി തുടർന്നു, വക്കീലന്മാർ പറഞ്ഞു കേട്ടതാ മാഡം. ശ്യാംകൃഷ്ണൻ സാറാണല്ലോ ഈ പറഞ്ഞ തങ്ങളുടെ വക്കീൽ. വക്കീലിൻ്റെ മോള് ബാംഗ്ലൂരിൽ സെറ്റിൽഡാ. മോള് പ്രസവിച്ചെന്ന് ഇന്നുച്ചയ്ക്ക് അറിഞ്ഞു. പുള്ളിക്ക് ഒറ്റ മോളേയുള്ളൂ. പുള്ളി നോക്കിയപ്പോൾ വൈകിട്ട് ഏഴരയ്ക്കൊരു ഫ്ലൈറ്റ് ഉണ്ട്. അതിൽ പോകണേൽ പക്ഷേ കോടതിയിൽ നിന്ന് നാല് മണിക്കെങ്കിലും ഇറങ്ങണം. അത് കേട്ടപ്പോൾ തങ്ങൾ ഉറപ്പ് കൊടുത്തു പോലും, ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തോ, നാല് മണി കഴിഞ്ഞ് ഒരു സെക്കൻഡ് പോലും ജഡ്ജി ആ ചെയറിലിരിക്കില്ലെന്ന്. അതിനായിരിക്കും അയാൾ ആ പെർഫ്യൂം വാരിപ്പൂശി വന്നത്. അത് അടിച്ചപ്പോഴേ തുടങ്ങി തലയ്ക്കൊരു പെരുപ്പ്. ഞാൻ പരിഹാസത്തോടെ ചിരിച്ചു. അതല്ല മാഡം, അയാൾ വക്കീലാഫീസിലെ ജൂനിയർമാരുടെ ഒക്കെ മുന്നിൽ വെച്ച് ശ്യാംകൃഷ്ണൻ വക്കീലിൻ്റെ കയ്യിലടിച്ച് ഉറപ്പ് കൊടുത്തതാണ്. നാലടിച്ചു കഴിഞ്ഞ് രണ്ട് സെക്കൻഡ് തികച്ച് ജഡ്ജി ആ കസേരയിൽ ഇരുന്നാൽ ഇരുന്നാൽ അയാൾ ഏതോ യോഗീശ്വരനെ ഇറക്കുമെന്ന് സെലീന നിസ്സാരമായാണ് പറഞ്ഞത്. എൻ്റെ ചിരി മാഞ്ഞു. അടിവയറ്റിൽ ശൽക്കങ്ങൾക്ക് പകരം മുള്ളുകളുള്ള ഒരു ഇഴജന്തുവിനെ പോലെ ഭയം ഹൃദയത്തിൽ ഇഴഞ്ഞു. റോഷിയും സെലീനയും പിന്നെയും എന്തൊക്കെയോ സംസാരിച്ചു. ഞാനൊന്നും കേട്ടില്ല. ഉറക്കം വരുന്നു എന്നോ മറ്റോ ഞാൻ പറഞ്ഞു കാണും. അവർ വൈകാതെ യാത്ര പറഞ്ഞു. ഞാൻ പോയി കിടന്നു. ശരീരം വിയർത്തു കുളിച്ചിരുന്നു. അപരിചിതമായൊരു രൂപം കൺമുന്നിൽ കണ്ടു. ഏഴോ എട്ടോ എട്ടോ അടി ഉയരം, വിടർന്ന നെഞ്ച്, നൂറ്റാണ്ടുകളായി വളർന്ന് കെട്ടുപിണഞ്ഞ് പടർന്നു തൂങ്ങിയ ജട, വയറോളമെത്തുന്ന നരച്ച മീശ, നെറ്റിയിൽ ഭസ്മത്തിന് നടുവിൽ ചോര കൊണ്ട് വരച്ച തൃശൂലം, വളർന്നിറങ്ങിയ നഖങ്ങൾ, വിണ്ടുകീറിയ പാദങ്ങൾ, വേടുകൾ പോലെ പിണഞ്ഞ നഖങ്ങൾ. ഇഴജന്തു ഹൃദയത്തെ ചുറ്റി വരിഞ്ഞു. അപ്പോഴേക്ക് അദ്വൈത് ഉറങ്ങാൻ വന്നു. അവനെ കെട്ടിപ്പിടിച്ചു കിടന്ന് ഞാൻ ഭയം മറക്കാൻ ശ്രമിച്ചു. അമ്മയുടെ ഹാർട്ട് ഹാർട്ടെന്താ ഢിം ഢിം എന്ന് ഒച്ച വയ്ക്കുന്നത് എന്നവൻ ചോദിച്ചു. മക്കളോട് കള്ളം പറയരുത്, അതുകൊണ്ട് ഞാൻ അമ്മയ്ക്ക് പേടിയാകുന്നു മോനെ എന്ന് പറഞ്ഞു. എൻ്റെ തൊണ്ടയിടറി. പാവം എൻ്റെ കുഞ്ഞ്, അമ്മ പേടിക്കണ്ട, അമ്മയ്ക്ക് ഞാനില്ലേ എന്ന് ആശ്വസിപ്പിച്ചു. അവൻ മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഞാൻ അവനെ ഇറുകെ പിടിച്ചു. അവൻ പെട്ടെന്നുറങ്ങി. ഉറക്കത്തിൽ എൻ്റെ ജഡ്ജി എൻ്റെ ഹർജി തള്ളിയിരുന്നു. ഞാൻ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. യോഗീശ്വരൻ അമ്മാവൻ ആ മുറിയിലുണ്ടെന്ന് തോന്നി. ഞാൻ യോഗീശ്വരൻ അമ്മാവനെ മറക്കാൻ ശ്രമിച്ചു. പകരം ആകാശത്ത് ഉയർന്നു പൊന്തിയത് ഓർത്തെടുത്തു. ജീവിതത്തിൽ മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ലാത്ത അനുഭവം, സങ്കല്പിച്ചിട്ടേയില്ലാത്തത്. കസേരയിട്ട് ആകാശത്തിരിക്കുക, മേശമേൽ കൈമുട്ടുകുത്തി താഴേക്കെത്തി നോക്കുക, താഴെ സിവിൽ സ്റ്റേഷനും പട്ടണവും മലനിരകളും കാണുക. വലത്തോട്ട് നോക്കുമ്പോൾ പാടങ്ങൾ, പള്ളികൾ, ഫ്ളാറ്റുകൾ. ഇടത്തോട്ട് നോക്കുമ്പോൾ ക്ഷേത്രം, സ്റ്റേഡിയം, പാലം, ബൈപ്പാസ്. നേരെ താഴേക്ക് നോക്കിയാൽ എൻ്റെ അമ്മ പ്യൂണായി ജോലി ചെയ്ത കളക്ട്രേറ്റ്. മുകളിൽ ഒരുവളുണ്ടെന്നറിയാതെ റിലേ സത്യാഗ്രഹം തുടരുന്ന മദ്യനിരോധന സമിതിക്കാർ.
കളക്ട്രേറ്റിനകത്തും പുറത്തും മണ്ടി നടക്കുന്ന മനുഷ്യർ. എൻ്റെ പിരിമുറുക്കമയഞ്ഞു. ആകാശത്തെ മുഴുവൻ അപ്പുപ്പൻ താടിച്ചെടികളും പൂത്തു പറന്നത് ഞാൻ ഓർത്തു. അവ എൻ്റെ കവിളിലും കണ്ണിലും കഴുത്തിലും ഉരുമ്മി. ജിന്നായാലും ചാത്തനായാലും ആ അനുഭവം അസാമാന്യമായിരുന്നു. കണ്ണുകൾ കൊണ്ട് മഴവില്ലുകളുടെ വസന്തം വിടർത്തുന്ന ഒരുവനെ ജീവിതത്തിലാദ്യമായി നേരിൽ കണ്ടതിലും ധന്യതയുണ്ടായി. ക്വാർട്ടേഴ്സിന്റെ വിള്ളലും വിളർത്ത പെയിന്റുമുള്ള മച്ചിന്മേലേക്ക് ഉയർന്നു പൊന്താൻ ഞാൻ ശ്രമിച്ചു. വായുവിൽ ഒഴുകി നിന്ന് താഴെ വെളുപ്പിൽ പിങ്ക് പനിനീർപ്പൂക്കൾ വിതറിയ ഡബിൾ കോട്ടിൽ കമിഴ്ന്നു കിടന്ന് ഉറങ്ങുന്ന ഒമ്പത് വയസ്സുകാരൻ മകനെ നെഞ്ചോട് ചേർത്ത് കിടക്കുന്ന എൻ്റെ ശരീരത്തെ നിരീക്ഷിച്ചു. ആറ് വർഷമായി സ്വന്തം കുഞ്ഞിൻ്റെ മാത്രം ആലിംഗനം അനുഭവിക്കുന്ന ആ ശരീരത്തോട് എനിക്ക് ദയവും പുച്ഛവും നീരസവും തോന്നി. ഞാൻ ഠപ്പേന്ന് നിലം പതിച്ചു. പുറമേയുള്ള ഞാൻ ഒരു ഖബറായി. അത് അതിൻ്റെ ആ അഗാധതയിൽ അകമേയുള്ള എന്നെ ഉൾക്കൊണ്ടു. യോഗീശ്വരൻ അമ്മാവനെ കുഴിമാടത്തിൽ നിന്ന് ഉയർപ്പിച്ച് എന്നെ തോൽപ്പിക്കാൻ പുറപ്പെട്ട തങ്ങളെ ഓർത്തു. ഞാൻ ഞെളിപിരികൊണ്ടു. ആക്രമണോത്സുകയായി. ജഡ്ജിയാണെങ്കിലും നീ വെറുമൊരു പെണ്ണല്ലേ, പെണ്ണ് എന്ന് അയാളുടെ മനസ്സ് പുച്ഛിക്കുന്നത് ഞാൻ കേട്ടു. എൻ്റെ ആത്മാഭിമാനം മുറിപ്പെട്ടു. നീതിപീഠത്തിൽ ആണും പെണ്ണുമില്ല, ദേവത മാത്രമേയുള്ളൂ എന്ന് അയാളെ പഠിപ്പിക്കണമെന്ന് ഞാൻ നിശ്ചയിച്ചു. അയാളുടെ ഒരു ജിന്നും റോസ് പരിമളവും ലിനൻ സിക്കറ്റ് ജാക്കറ്റും. ഞാൻ ഡ്രോയിങ് റൂമിലേക്ക് നടന്നു. കേസ് കെട്ടുകൾ അടക്കം ചെയ്ത പെട്ടി തുറന്നു. ആ സ്യൂട്ട് തപ്പിയെടുത്തു. ഒ എസ് ടു രണ്ടായിരത്തി പത്തൊൻപത് plaintiff K Khayaluddin Thangal, Kakkasseril, Kottayam. Defendant K Salahuddin Thangal and sixty one others. നേരത്തെ വായിച്ചതാണ്, എങ്കിലും അതൊരിക്കൽ കൂടി മനസ്സിരുത്തി വായിച്ചു. സംഗ്രഹം ഇങ്ങനെയായിരുന്നു. കുടുംബവസ്തുവായ രണ്ടേക്കർ പതിനഞ്ച് സെന്റ് കെ നിസാറുദ്ദീൻ തങ്ങളുടെ മക്കളായ K Salahuddin Thangal, K Fazaluddin Thangal, K Amaruddin Thangal എന്നിവർ ചേർന്ന് ടി വസ്തുവിനോട് ചേർന്ന് കിടക്കുന്ന വസ്തുവിൻ്റെ ഉടമയായ സാകേതം ചാരിറ്റബിൾ ട്രസ്റ്റിന് ഒരു ആറിന് ഒന്നേ മുക്കാൽ ലക്ഷം രൂപ വെച്ച് വിൽപ്പന നടത്തിയിട്ടുണ്ട്. വാങ്ങിയ കക്ഷി ടി പുരയിടത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ടി പുരയിടത്തിൻ്റെ തെക്കേയറ്റത്ത് കുടുംബവകയായുള്ള പൂർവികന്റെ ഖബറും അനുബന്ധ അടയാളക്കല്ലുകളും പൊളിക്കപ്പെട്ടിരിക്കുന്നു. ഖബർ സംരക്ഷിക്കാൻ ആവശ്യമായ സ്ഥലം പണം കൊടുത്തു വാങ്ങാൻ വാദി സന്നദ്ധനാണെങ്കിലും വസ്തു തിരികെ വിൽക്കാൻ ട്രസ്റ്റ് തയ്യാറല്ല. മക്കയിൽ നിന്ന് വന്ന പൂർവികന്റെ ഖബർ തനിക്ക് അത്യന്തം പാവനമാകയാൽ അത് നശിപ്പിക്കുന്നത് എത്രയും വേഗം തടയണമെന്ന് ആവശ്യപ്പെടുന്നതാണ് സൂട്ട്. നേരത്തെ ഞാനിതിൽ ഫ്രെയിം ചെയ്ത ഇഷ്യൂസ് ഒന്നുകൂടി പരിശോധിച്ചു. തർക്കവസ്തുവുമായി ഈ സ്ഥലം പരിഗണിക്കാൻ സാധ്യതയുണ്ടോ?
രണ്ട്, കൈമാറ്റം നടന്നതായി പറയുന്ന സ്ഥലം പൊതു ആവശ്യങ്ങൾക്കായി ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന് വിട്ടുകൊടുത്തതാണ്. ഇതു സംബന്ധിച്ച രേഖകൾ കൃത്യമാണോ? മൂന്ന്, തർക്കവസ്തുവിൽ പുരാതനമായ ഖബറുണ്ട് എന്ന ആരോപണം നിലനിൽക്കത്തക്കതാണോ? നാല്, ഇസ്ലാം മതവിശ്വാസപ്രകാരം ഈ സ്വകാര്യ ഭൂമിയിൽ ഖബറിടം അനുവദനീയമാണോ? ഖബർ തിരിച്ചറിയാൻ മീസാൻ കല്ല് സ്ഥാപിച്ചിട്ടുണ്ടോ? സൂട്ടിന്റെ ഭാഗമായി സമർപ്പിക്കപ്പെട്ട തെളിവുകൾ ഞാൻ പരിശോധിച്ചു. വാദി സമർപ്പിച്ച രേഖകൾ കേസുമായി ബന്ധമില്ലാത്തതും വ്യക്തിപരമായ കത്തുകളുമായിരുന്നു. പ്രതികൾ സമർപ്പിച്ച സെയിൽ ഡീഡുകളും സാകേതം ചാരിറ്റബിൾ ട്രസ്റ്റ് സമർപ്പിച്ച ഓഡിറ്റോറിയത്തിന്റെ പ്ലാനും വിശ്വാസയോഗ്യവും. എൻ്റെ പ്രതികാര ബുദ്ധി ഉണർന്നു. വിധിന്യായത്തിന്റെ വരികൾ മനസ്സിലപ്പോഴേ തെളിഞ്ഞു. പക്ഷേ എഴുതി വച്ചില്ല. വാദം കേൾക്കാതെ വിധി എഴുതുന്നത് നീതിയല്ല. നീതിയാണോ പെണ്ണോ എന്ന സംശയമേ വേണ്ട. പെണ്ണാണ്, കണ്ണുകെട്ടിയ പെണ്ണ്. കേസുകെട്ട് മാറ്റിവെച്ച് ഞാൻ ആശ്വാസത്തോടെ നിശ്വസിച്ചു. മകന്റെ എല്ലിച്ച മുതുകത്ത് മുഖമമർത്തിക്കിടന്നു. രാത്രിയിൽ യോഗീശ്വരൻ അമ്മാവനെ സ്വപ്നം കാണുമോ എന്ന് ഭയമുണ്ടായിരുന്നു. കാണരുത് എന്ന് മനസ്സിന് റൂളിംഗ് നൽകി. യോഗീശ്വരൻ അമ്മാവനെ കണ്ടില്ല. കണ്ടത് കാക്കശ്ശേരി ഖയാലുദ്ദീൻ തങ്ങളെയാണ്. ഷാൻ കാനറിയുടെ രൂപവും കമലഹാസന്റെ കണ്ണുകളും. യോഗീശ്വരൻ അമ്മാവന് പകരം അയാൾ തന്നെ തന്നെ രംഗത്തിറക്കി. കയ്യിലൊരു പിങ്ക് എഡ്വേർഡ് റോസ് പുഷ്പമുണ്ടായിരുന്നു. അതിൻ്റെ വലിയ ദലങ്ങൾ കൊണ്ട് അയാൾ എൻ്റെ നെറുകയിൽ നിന്ന് നെറ്റിയിലൂടെ കണ്ണുകൾ വരെയും മൂക്കിൽ നിന്ന് കവിളുകളിലൂടെ കാതുകൾ വരെയും വരയ്ക്കാതെ വരച്ചു. ഞാൻ പുളഞ്ഞു. അയാൾക്ക് ദയവുണ്ടായില്ല. രാത്രി മുഴുവൻ ഇക്കിളി പൂണ്ട് ഞാൻ തളർന്നു. ഒടുവിൽ പുലർച്ചെ ആറു മണിക്ക് ഞെട്ടി ഉണർന്നു. കിടക്കയിൽ പുഷ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ മൂക്കിൻ തുമ്പിൽ കോടതിയിൽ പരന്ന ആ സൗരഭ്യമുണ്ടായിരുന്നു. എഡ്വേർഡ് റോസിൻ്റെ സൗമ്യവും മതിവരാത്തതുമായ സൗരഭ്യം.